Hello everyone, welcome back. എന്തെല്ലാം ഇപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ കാലമായല്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്ന് നമ്മൾ കുറ്റ്യാടിയിലുള്ള ആക്റ്റീവ് പ്ലാനറ്റിൽ പോയ ഒരു ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ തന്നെ ചെയ്തേക്കണേ. അപ്പോൾ കുറേ കാലമായി വിചാരിക്കുന്നത് ദൂരെ എവിടെയെങ്കിലും ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകണമെന്ന്. അങ്ങനെ കോഴിക്കോട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ കോഴിക്കോട് നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെയും കൊണ്ട് പോകൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് ഏതായാലും കുറ്റ്യാടി വരെ ഒന്ന് പോയിട്ട് വരാം, അവിടെ ആക്റ്റീവ് പ്ലാനറ്റ് ഉണ്ടെന്നുള്ളത് അറിഞ്ഞിട്ട്. അപ്പോൾ മക്കൾക്കെല്ലാം അതിൽ കളിക്കാനൊക്കെ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അവിടേക്ക് പോകാമെന്ന്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് ഡ്രൈവിന് ശേഷം നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതുതന്നെയാണ് അവസ്ഥ. നമ്മൾ പോയ ദിവസം നോക്കുമ്പം വാട്ടർ ഐറ്റംസ് ഒന്നുമില്ല, വെള്ളത്തിൽ കളിക്കുന്ന ഒരു സംഭവങ്ങളും ഇല്ല എന്നാണ് പറഞ്ഞത്. തലേ ദിവസം ഉച്ച മുതൽ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. അവിടെ എന്തൊക്കെയല്ലോ വർക്ക് നടക്കുന്നത് കൊണ്ട് അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഇതങ്ങ് പോയിന്. കുറച്ച് വെള്ളത്തിലൊക്കെ കളിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എന്നാ പറയുക, നമ്മുടെ അവസ്ഥ അങ്ങനെയായിപ്പോയി, എന്താ ചെയ്യുക. അങ്ങനെ പിന്നെ ഏതായാലും ഇത്ര ദൂരം വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇനി വേറെ പോകലൊന്നും നടക്കില്ല. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ തുടങ്ങി. അവിടെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ നിന്നൊക്കെ കൂട്ടി വന്ന്. അവരൊക്കെ വന്നിട്ട് അങ്ങനെ സമയം കളയുക ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളത്തിൽ കളിക്കുന്നതൊന്നും ഇല്ലല്ലോ, കുറേ വെള്ളത്തിലൊക്കെ കളിക്കുന്നതുണ്ടാകുമ്പം കുറച്ച് സമയം അങ്ങനെ പോകുമായിരുന്നു. പക്ഷെങ്കിൽ ഭാഗ്യമില്ല മക്കളെ, എന്താ ചെയ്യുക. മക്കൾക്കൊക്കെ നല്ലൊരു രസമുള്ള കാര്യമാണ്. അവർക്ക് അതിലൊന്നും കയറിയിട്ട് ഇറങ്ങേണ്ട ഒരു ഇതും ചിന്തയും ഉണ്ടായിരുന്നില്ല. അവരതിൽ തന്നെയായിരുന്നു ഫുൾ ടൈമും. പക്ഷേ പോയാൽ നമുക്ക് പിന്നെ ഇതെല്ലാം കണ്ടിട്ട് വലിയൊരു നേരം കൂടുന്നൊരു സംഭവമൊന്നുമല്ലല്ലോ ഇതൊന്നും, നമുക്ക് കയറാനും പറ്റില്ല, അങ്ങനെയല്ലേ. അപ്പോൾ കുറേ സമയം അവരെ അങ്ങനെ കളിപ്പിച്ച് അതിൽ കയറിയിട്ടൊക്കെ ഇരുന്നു. പിന്നെ കുട്ടികളൊക്കെ ചെറുതായതുകൊണ്ട് അവരെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനും കുറേ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
അതിനിടയിൽ അവിടെ തന്നെ പോയിട്ട് ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊന്നും പിന്നെ രാവിലെ ഫുഡൊന്നും കഴിക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചെന്തെങ്കിലും അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് അവിടെ. ഈ ഒരു Active planet എന്ന് പറയുന്ന സംഭവം മൊത്തമുള്ളത് നല്ല നല്ല തട്ട് തട്ടായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുന്നും മലയും ഒക്കെ അതിൻ്റെ മുകളിലൊക്കെ പോയാൽ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ആ ഒരു സ്പോട്ട്. നല്ല നല്ല ഫോട്ടോസ് എടുക്കേണ്ട നല്ല സ്പോട്ട് ഉണ്ടായിരുന്നു അവിടെ. മൊത്തത്തിൽ എവിടെ നിന്നെടുത്താലും അവിടെ നിന്ന് നല്ല പിക്ക് കിട്ടും. എനിക്ക് കുറേ അതുപോലത്തെ നല്ല നല്ല പിക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഗെയിംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ് കൊണ്ട് ഇതാക്കുന്നു കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒന്ന് നോക്കിയതാണ്, പക്ഷേ കിട്ടിയിട്ടില്ല. അതിനിടയിൽ പിന്നെ ചോക്കോബാറൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ സ്റ്റെയർസ് ഉണ്ടായിരുന്നു മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് നോക്കിയാൽ നല്ല കുന്നും മലയൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. ഇതാ കാണുന്നില്ലേ, മൊത്തം നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഇവരെ പിന്നെ ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി, അവരിങ്ങനെ കളിച്ചോളും. അവർക്ക് അങ്ങനത്തെ ആക്ടിവിറ്റീസ് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. എൻ്റെ മൂത്തത് പിന്നെ അതിൻ്റെ മുകളിലൊക്കെ കയറിപ്പറ്റി പോകുന്നുണ്ട്. ഒരു വക കയ്യാണ്ടാവുമ്പോൾ ഇങ്ങ് ഇറങ്ങി വരും. അവിടെ പിന്നെ പ്രെയർ റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിസ്കരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമുള്ളതുകൊണ്ട് പിന്നെ അത് പേടിയില്ല പോയാൽ. അല്ലെങ്കിൽ അത് ബാക്കിയായാൽ അതൊരു ടെൻഷൻ തന്നെയാണ്. പിന്നെ ഉച്ചയായപ്പോൾ അവിടെ തന്നെ പോയിട്ട് ഫുഡ് കഴിച്ചു. അവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയാണ് അതിൽ അവിടെയുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള റൈഡിലും കൂടി കയറാമെന്ന് വിചാരിച്ച്. പിന്നെ ഉപ്പിലിട്ട സംഭവങ്ങളും വെള്ളവും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. പിന്നെ ലാസ്റ്റ് ഇതാ കാളവണ്ടിയിലും പിന്നെ ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവം അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. നടുവിൻ്റെ പണി കിട്ടീനെ ഇതിൽ കയറിയിട്ട്, നല്ല കുത്ത് കിട്ടും ഇങ്ങനെ ഇങ്ങനെ ആടുമ്പോൾ. ബുള്ളറ്റ് കയറണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ലാസ്റ്റ് പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് മടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അതിനടുത്തൊരു MM പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പിന്നെ പോക്കാന്നേ വീട്ടിൽ പോകുന്നതിനിടയ്ക്ക്.
അവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ട് വരുന്നൊരു പാർക്കാണ്, ഒരു അഗ്രി പാർക്കാണ് ഇവിടെ. അപ്പോൾ കുറച്ച് നടന്ന് ഉള്ളോട്ടെത്തിയാൽ ഒരു പുഴയും പിന്നെ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ പിന്നെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ കളിക്കാൻ കിട്ടാത്തതിൻ്റെ ഒരു അരിശം ഇതിൽ ഇവിടെ തീർക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതിൽ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവർ ബോട്ടിലൊക്കെ ഇരുത്തിയിട്ട് നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു കാ മണിക്കൂർ അങ്ങനെ എങ്ങാനും പോയിട്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരും. നല്ല രസമല്ലേ അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് ഓടിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു ബോട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമ്മൾ തുഴഞ്ഞ ഭാഗത്തേക്കല്ല ഇത് നീങ്ങുന്നത്, സംഭവം എന്താണെന്നറിയില്ല, വെള്ളത്തിൻ്റെ ആ ഒരു മോഷൻ്റെ ഇത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിന്നിറങ്ങി പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട്, അവിടെയും ചെറിയ ഒരു പാർക്ക് പോലെയുണ്ട്, കുട്ടികൾക്ക് ആടാൻ പറ്റിയ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അവിടെ ഒരു ചെറിയൊരു പോണ്ട് പോലെ സെറ്റപ്പെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൂളിൽ അവിടെ കുറേ ആൾ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് സമയം അവിടെ ഒന്ന് സ്പെൻഡാക്കി. അതിൻ്റെ പുറത്തുനിന്ന് തന്നെ ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങലാന്ന്. അപ്പോൾ രാത്രിയായപ്പം പുറത്തുനിന്ന് തന്നെ ഫുഡും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അൽഫാമൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കലാന്ന്. അപ്പോൾ ഇതല്ലേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.